Bigg Boss Malayalam season six ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് തന്നെ വെളിയിലറിഞ്ഞ കുറെ കാര്യങ്ങൾ പറയാം വോട്ടിങ്ങിനെ കുറിച്ച്. ഇപ്പോൾ തകർത്ത വോട്ടിംഗ് ആണ് നടക്കുന്നത്. നമ്മൾ പലരും കരുതിയവരെല്ലാം അല്ലെങ്കിൽ മുന്നോട്ട് വരുമെന്ന് കരുതിയവരെല്ലാം പിന്നോട്ടും, പിന്നോട്ടും വരുമെന്ന് കരുതിയവരെല്ലാം മുന്നോട്ടുമാകുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് പുറത്തു വരുന്നത്. കരുതിയിരുന്നത് jasmine, jinto അവരായിരിക്കും ഫൈനലിലേക്ക് വരുന്നതെന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. ഫൈനൽ ടു മോഹൻലാലിന്റെ ഇടവും വലവും നിൽക്കാൻ. ഇപ്പോൾ കഥകളെല്ലാം മാറി മറിഞ്ഞ് വരുന്നുണ്ട്. വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ആ ഹൗസിനകത്ത് നടന്ന കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ചർച്ചയാവില്ല. എന്താ വെച്ചാൽ ഇനി വോട്ടാണ്, ഇനി ജനങ്ങളുടെ കയ്യിൽ, പ്രേക്ഷകരുടെ കയ്യിലാണ് വോട്ടെന്ന് പറയുന്ന സംഭവം. അപ്പൊ ഇനി അകത്ത് അങ്ങനെ കാണിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ എന്ത് ഗെയിം കളിച്ചു, മറ്റേ പുള്ളി വലിയ ഗെയിമറായിരുന്നു, ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രസക്തിയില്ല. ജയിച്ചു കഴിഞ്ഞ് കപ്പ് ആർക്ക് കിട്ടുന്നോ അവരാണ് വിന്നർ. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുവാണെങ്കിൽ നല്ല ഈ ഫുട്ബോൾ മാച്ചാണ് നമുക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് എടുത്ത് പറയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ടീം നല്ല കളിക്കും, ചിലപ്പോൾ സമനിലയായിരിക്കും. ലാസ്റ്റ് ഒരു അമ്പത് സെക്കൻഡ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് ഉള്ള സമയത്ത് നല്ല കളിക്കാത്ത അല്ലെങ്കിൽ നോർമലി കളിച്ചു വരുന്ന ഒരു ടീം അവരൊരു ഗോൾ അടിക്കും, അവർ ജയിച്ചു. അപ്പം ജയിക്കുന്ന ആൾക്കാണ് ഇവിടെ പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടൊക്കെ ഇപ്പോൾ വെളിയിലോട്ട് വരുന്നുണ്ട്. ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേകാണ്. ഇപ്പോൾ എല്ലാവരും കുറേ പേര് പറഞ്ഞിരുന്നു അഭിഷേക് വോട്ടിങ്ങിൽ കുറെ മുന്നോട്ട് വരുന്നുണ്ട്, കുറെ മുന്നിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അല്ല, അങ്ങനെയല്ല. അഭിഷേക് അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട്. നാലാം സ്ഥാനത്തേക്ക് വരുന്നത് ഋഷിയാണ്. ഋഷിക്ക് ഇപ്പോൾ കുറെ വോട്ടുകൾ കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഉപ്പും മുളകും സീരിയലിലൊക്കെ അഭിനയിച്ച അവരൊക്കെ ഋഷിക്ക് വേണ്ടിയിട്ട് നല്ലതുപോലെ വോട്ട് അവരുടെ ഫാൻസുകാരോടൊക്കെ പറയുന്ന വീഡിയോസൊക്കെ വെളിയിൽ വന്നിരുന്നു. അപ്പം വോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേർക്കും മറ്റുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ ഭയങ്കര പാടാണ് എന്നാണ് നമ്മൾ അറിയുന്നത്, അറിഞ്ഞത് ഇതുവരെ അറിഞ്ഞത് വെച്ചിട്ട്. ഇനിയിപ്പോൾ എന്ത് മാറ്റങ്ങൾ സംഭവിച്ചാലും വലിയൊരു അട്ടിമറി ഈ രണ്ട് സ്ഥാനങ്ങളിൽ നടക്കാൻ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ ഈ രണ്ട് പേര് വേറെ സ്ഥാനത്തേക്ക് വരാനും പാടാണ്. പിന്നെ അവിടെ നടക്കുന്നത് ജാസ്മീനും അർജുനും തമ്മിലുള്ള മത്സരം. അതുപോലെ അർജുനും ജിന്റോയും ജാസ്മീനും തമ്മിൽ മത്സരം നടക്കുന്നുണ്ട്. അവിടെയാണ് വോട്ടിങ്ങിന്റെ പ്രത്യേകത ഈ പ്രാവശ്യത്തെ. എന്നുവെച്ചാൽ ഇവർക്ക് മൂന്ന് പേർക്ക് നല്ല അതുപോലെ വോട്ട് കയറുന്നുണ്ട്. അങ്ങനെ വോട്ട് കയറുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തർ പറയും അവരെന്ത് ഗെയിം കളിച്ചു, ഇവരെന്ത് ഗെയിം കളിച്ചു, അതിനൊന്നും ഇവിടെ പ്രസക്തി ഇല്ല. ആര് ജയിക്കുന്നോ അവർക്കാണ് ആ വിന്നർ എന്ന് പറയുന്ന ആരാണോ അവർക്ക് ഈ പ്രസക്തിയുള്ളൂ, എവിടെയും ഏത് കാര്യത്തിലാണേലും. അപ്പൊ ഈ തോറ്റു പോകുന്ന ഒരു മോശക്കാരായിട്ടൊന്നും അല്ല പറയുന്നത്. പക്ഷെ വിന്നർ എന്ന് പറയുന്ന ഒരു സ്ഥാനം, അതിനാണല്ലോ വില. അവരവരുടെ ഫാൻസുകാർ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ആരും ഒരു ദിവസം പോലും കാണില്ല. അതുപോലത്തെ വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അട്ടിമറികൾക്ക് വരെ സാധ്യതയുള്ള ഒരു സീസണായിട്ടാണ് സീസൺ സിക്സ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിനകത്ത് അർഹതയുള്ളത് ആർക്കാണ് കപ്പ് നേടാനെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ നടക്കും. ആര് ജയിക്കുന്നോ അവർ വിന്നർ, ആ വിന്നറിനാണ് സ്ഥാനം. അതിനുശേഷം ഇങ്ങനെയാണ് വോട്ട് കയറിയത്, അങ്ങനെയാണ് വോട്ട് കയറിയത്, അല്ലെങ്കിൽ ഈ ആൾ അവിടെ എന്ത് ഗെയിം കളിച്ചു, ഈ ആൾ ഇവിടെ എന്ത് ഗെയിം കളിച്ചു എന്നുള്ളതിനൊന്നും ഇവിടെ ഇപ്പം പ്രസക്തിയേ ഇല്ല. പല ചാനലുകളിലെയും താഴെ പോയി നമ്മൾ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ ഇന്ന ആൾ എന്ത് കളിച്ചു, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് എന്താണ് അർഹതയുള്ളത് അതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അർഹതയോ അർഹതപ്പെടാത്തതോ ഒന്നുമല്ല, വോട്ട് ആർക്കാണ് കൂടുതൽ അവർ ഈ സീസണിൽ ജയിക്കും. ഇനിയിപ്പോൾ എപ്പിസോഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവർ ലൈവ് കണ്ടിട്ടോ ഒന്നും അല്ല, ഇപ്പോൾ കറക്റ്റ് വോട്ടിംഗ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ലൈവ് കാണുന്നത് കൊണ്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. എന്നുവെച്ചാൽ വോട്ട് ആർക്ക് കൊടുക്കണം എന്നുള്ളത് എല്ലാവരും മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞ ശേഷം വെളിയിൽ വരുന്ന മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ജാസ്മീനും അർജുനും കഴിഞ്ഞ ദിവസം വരെ ഇവർ രണ്ടുപേരും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫയർ ഫൈറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ ജാസ്മീനേക്കാൾ ഒരുപാട് മുന്നിലേക്ക് അർജുൻ വന്നു. എന്നുവെച്ചാൽ ജാസ്മീനും ഇപ്പോൾ ഈ ഋഷിയുടെയും അഭിഷേകിന്റെയും കാര്യം പറഞ്ഞ പോലാണ് അർജുനോട് ഇപ്പോൾ അടുക്കാൻ കുറച്ച് പാടുപെടുന്നുണ്ട്. അർജുന്റെ അടുത്തേക്ക് എത്താൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ ഇപ്പോൾ അർജുനും ജിന്റോയും തമ്മിൽ എല്ലാവരും പറഞ്ഞത് അർജ ജിന്റോയും ജാസ്മീനുമായിരിക്കും മോഹൻലാലിന്റെ ഇടത്ത് സൈഡിലും വലത് സൈഡിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ കഥകളൊക്കെ മാറി. ഇപ്പോൾ അർജുനും ജിന്റോയും നിൽക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ വോട്ടിംഗ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനും ജിന്റോയും തമ്മിൽ നല്ല പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. അത് സത്യമായ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന പറ്റുന്ന കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ ന്യൂസാണ്. ഇപ്പോൾ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിന് jinto മുന്നിലാണ്. പക്ഷേ പല സമയങ്ങളിലും jinto പിന്നെയും ഡൗൺ ആയി എഴുപത്തി അയ്യായിരം വോട്ടിന് മുന്നിൽ, അമ്പതിനായിരം വോട്ടിന് മുന്നിൽ, ചിലപ്പോൾ താഴുന്നു, പൊങ്ങുന്നു, കിളരുന്നു, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ അർജുൻ നല്ലൊരു ഫൈറ്റിംഗ് അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അർജുനും ജിന്റോയുമാണ് ഇപ്പോൾ മത്സരം, കടുത്ത മത്സരം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ റിസൾട്ടൊക്കെ കേൾക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഓരോരുത്തരുടെ ചാനലിൽ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്, ഇന്ന ആൾക്ക് എന്താണ് അർഹതയുള്ളത്, ആ ഇന്ന ആൾ അവിടെ എന്ത് കളിച്ചു. അപ്പൊ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയും കോംബോ കളിച്ചു, കോംബോ കളിച്ചു, അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്തു, ടാസ്കിൽ ഇങ്ങനെ കളിച്ചു, അല്ലെങ്കിൽ ലാസ്റ്റ് വന്ന ടാസ്കിലാണ് അർജുൻ ഇങ്ങനെ കളിച്ചതെന്നൊക്കെ. അതിനൊന്നും ഇവിടെ ഇപ്പൊ കാര്യങ്ങളില്ല. ഇപ്പൊ jinto എന്ത് കളിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jinto ഒറ്റയ്ക്ക് കളിച്ചെന്ന് ചിലർ പറയുന്നുണ്ട്, ചിലർ പറഞ്ഞ് ജാൻവിയുടെ കൂടെ നിന്ന് കളിച്ചെന്ന് പറയുന്നുണ്ട് ആദ്യമൊക്കെ. അപ്പം ഈ ക്വസ്റ്റ്യനോ ആൻസറിനോ ഒന്നും ഇനി പ്രസക്തി ഇല്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇനി വോട്ടിംഗ് ആണ്, ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കുന്ന വോട്ടിംഗ് ആണ്. ഇന്നയാൾക്ക് ഒരുപാട് വോട്ടുണ്ട്, ഇന്ന ആൾ മുന്നേറി വരും, ഞങ്ങൾ ജയിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താഴെ നിന്ന് ഗോൾ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു മത്സരം അർജുനും ജിന്റോയും തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പൊ അവരവരുടെ ഫാൻസുകാർ അവരവരുടെ ഫാൻസിന് നല്ല, അവരവരുടെ കണ്ടസ്റ്റൻസിന് നല്ല വോട്ട് ചെയ്യുക. വോട്ട് എവിടെ നിന്നൊക്കെ കിട്ടുമോ അവിടെ നിന്നൊക്കെ എടുക്കുക. ഇപ്പൊ കൂടുതൽ പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അയൽവക്കത്തുള്ള വോട്ട്, അയൽവക്കത്തുള്ള ഫോൺ നമ്പർ വാങ്ങിക്കുക, ഒ ടി പി അടിക്കുക, ഒ ടി പി വിളിച്ച് ചോദിക്കുക, വോട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്ത് ലോഗൗട്ട് ചെയ്ത് എത്ര വോട്ട് വേണമെങ്കിലും ഹോട്ട്സ്റ്റാറിൽ ചെയ്യാൻ പറ്റും. എല്ലാവരും ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ പേരും. അപ്പൊ എന്തായാലും ഒരു അട്ടിമറി സാധ്യത ഇല്ല എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഇതാണ് ഇപ്പോൾ അറിഞ്ഞത്. ഇത് അറിഞ്ഞപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണം തോന്നി. എന്തായാലും അവരവർ എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചോ, രണ്ടു ദിവസം കൂടെ ഉള്ളൂ, വോട്ടിംഗ് ഒക്കെ നടക്കട്ടെ. ആരായാലും അർഹത ഉൾപ്പെട്ട ഒരാൾ ജയിക്കട്ടെ.